മുപ്പത്തൊന്നാം വാക്യത്തിൽ, ആരെങ്കിലും ഭാര്യയെ ഉപേക്ഷിച്ചാൽ അവൾക്ക് ഉപേക്ഷണപത്രം കൊടുക്കട്ടെ എന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, പരസംഗം ഹേതുവായി തല്ലാതെ ഭാര്യ ഉപേക്ഷിക്കുന്നവനെല്ലാം അവളെ കൊണ്ട് വ്യഭിചാരം ചെയ്യിപ്പിക്കുന്നു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു എന്തുകൊണ്ട് അവൻ വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറയാതെ അവളെ കൊണ്ട് വ്യഭിചാരം ചെയ്യിപ്പിക്കുന്നു. ഇപ്പോൾ ഒരാൾ ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ഉപേക്ഷിക്കുകയാണ്. ഈ ബൈബിളിൽ പുരുഷൻ സ്ത്രീയെ ഉപേക്ഷിക്കുന്ന കാര്യം പറയുന്നുള്ളൂ, സ്ത്രീ പുരുഷനെ ഉപേക്ഷിക്കുന്ന കാര്യം പറയുന്നില്ല. കാരണം അങ്ങനെയുള്ളത് കുറവായിരുന്നു അന്ന്, അതുകൊണ്ടാണ് പറയുന്നത്. രണ്ടും ഒരുപോലെയാണ്, പക്ഷേ സ്ത്രീ പുരുഷനോട് വേണ്ടെന്ന് പറയുന്ന കുറവായിരുന്നു. പുരുഷനാണ് കുറേ കഴിയുമ്പോൾ വിട്ടിട്ട് പോകുന്നത്. അങ്ങനെയായിരുന്നു പണ്ട് പുരുഷൻ. പക്ഷേ ഇന്നത്തെ സാഹചര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നൂറ് ഡൈവോഴ്സ് വരുമ്പം അറുപത്തഞ്ച് പേരും സ്ത്രീകളാണ് ഫയൽ ചെയ്യുന്നത്. ഇപ്പം സംഗതി മാറിയിട്ടുണ്ട്. അപ്പം കർത്താവ് ഇന്നത്തെ ലെവലിൽ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യയോ ഭർത്താവോ എന്നുള്ളതല്ല, സ്പൗസ്, നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ആരായാലും ഒരാൾ ഉപേക്ഷിക്കുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ പറയുന്നത്? ഞാനിപ്പോൾ എൻ്റെ ഭാര്യ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഭാര്യയോട് പറയുന്നത് ഞാൻ നിന്നെ വിട്ടു, നീ ആരെയെങ്കിലും കിട്ടി ജീവിച്ചോ. ഭർത്താവ് ഭാര്യ ഭാര്യ ഭർത്താവിനോട് പറയാണ് ഇനി നിങ്ങളോട് താമസിക്കാൻ എനിക്ക് സൗകര്യമില്ല, ഞാൻ പോവാണ് എന്ന് പറയുമ്പം ഭർത്താവിനോട് ഈ ഭാര്യ എന്താ പറയുന്നത്? നീ ആരെയെങ്കിലും കല്യാണം കഴിച്ച് ജീവിച്ചോ, എന്നെ വിട്ടേക്ക്, go go and commit adultery. ഇയാൾ ഇയാളോട് പറയുന്നത് ഗോ ആൻഡ് കമ്മിറ്റ് അഡൾട്ടറി. അപ്പം ഡൈവോഴ്സിനകത്ത് നമ്മൾ ഞാൻ നിന്നോട് വേർപിരിയെന്ന് പറയുമ്പോൾ അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഗോ ആൻഡ് കമ്മിറ്റ് അഡൾട്ടറി, നീ പോയി വ്യഭിചാരം ചെയ്ത് ജീവിക്കും. അതിൻ്റെ ശിക്ഷയാണ് ഈ ഡൈവോഴ്സ് നോട്ടീസ് കൊടുക്കുന്നത്. കാരണം ഒരാളുടെ പൊക്കോ വ്യഭിചാരം ചെയ്തോ എത്ര പ്രൊവോക്കേഷൻ ഉണ്ടായാലും അവർ നിങ്ങളെ കൊല്ലാൻ വന്നാലും ഓടി രക്ഷപ്പെട്ട് വേറൊരിടത്ത് പോയി താമസിക്കുകയല്ലാതെ ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നീ പോയി വ്യഭിചാരം ചെയ്തോ, ഞാൻ എൻ്റെ വഴിക്ക് വ്യഭിചാരം ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ ഈ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം തീയതി ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കഠിനമായിട്ട് നീ പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ പോകാതിരിക്കുന്നതല്ലേ നല്ലത്? കാരണം കുറേ നാൾ കഴിയുമ്പോൾ വഴക്കാവും, തല്ലിപ്പൊളിയാവും. കല്യാണം കഴിക്കുന്നവർ എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ചാൽ മതി എന്നുള്ളൂ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അതിന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൂ. അതുകൊണ്ട് ശിഷ്യന്മാരിന്ന് കർത്താവിനോട് ചോദിക്കുക, കർത്താവ് ഇതിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ മാറാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ കല്യാണം കഴിക്കാൻ പോകാതിരിക്കുന്നതല്ലേ നല്ലത്? അപ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി, നീ ഒന്നും കല്യാണം കഴിക്കാതിരിക്കുന്നതന്നെ നല്ലതെന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞു, ഡൈവോഴ്സ് ചെയ്യണമെന്ന് നിനക്ക് തോന്നുവാണെങ്കിൽ കല്യാണം കഴിക്കണ്ട, കാരണം സ്വർഗരാജ്യത്തെ പ്രതി ഷണ്ണനായിട്ട് ജീവിച്ചു. അവിടെ പറഞ്ഞത് ദൈവം എന്നാലും അത് പൊറുക്കയില്ലെന്നാണ്. Whatever be the consequence. നിങ്ങൾ വേണേൽ സെപ്പറേറ്റ് ആയിട്ട് താമസിക്കാം, അത് പൗലോസും പറയുന്നുണ്ട്. പക്ഷേ ഡൈവോഴ്സ് വേർപെടുവിച്ചാൽ അതിനർത്ഥം എൻ്റെ ഭാര്യ എന്നോട് ഭയങ്കരമായി തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നോട് ഭയങ്കരമായി തെറ്റ് ചെയ്തു, ഞാനിതാ ഡൈവോഴ്സ് ചെയ്യുന്നു. അപ്പൊ കർത്താവ് പറയും, ഞാൻ നിന്നെ അങ്ങ് വിട്ടേക്കാം, നീ എന്നോട് എന്തെല്ലാം തെറ്റാണ് ചെയ്യുന്നത്. അപ്പൊ രക്ഷയ്ക്കെതിരെയുള്ള, കാരണം സ്ത്രീയുടെ തല പുരുഷൻ, പുരുഷന്റെ തല ക്രിസ്തു, ക്രിസ്തുവിൻ്റെ തല ദൈവം. എന്നിട്ട് ഈ നാല് പേരും കൂടെ ഒരു ഉടമ്പടിയാണ് കല്യാണത്തിൻ്റെ സമയത്ത്. മരണം നമ്മെ വേർപിരിക്കുന്നത് വരെ സുഖത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും. കുറച്ചു നേരം കഴിയുമ്പോൾ അത് ഡൈവോഴ്സ് നമ്മളെ വേർപിരിക്കുന്നവരെ നാക്കിയാൽ അതിവിടെ നടക്കും. പക്ഷെ സ്വർഗത്തിലെ ആ ഫയലിനകത്തുണ്ടല്ലോ ഇയാളുടെ ഭാര്യ ഇയാളെന്ന് എഴുതിയിട്ടുണ്ട്, അത് മരണം വരെ എന്ന് എഴുതി സീൽ ചെയ്തൊരു ബുക്ക് സ്വർഗത്തിലുണ്ട്.
ആ പുസ്തകം ഇവിടെ ഇരുന്ന ജഡ്ജിക്ക് മായ്ക്കാൻ പറ്റത്തില്ല. അതും വ്യഭിചാരമാണ്. അപ്പൊ വ്യഭിചാരത്തിന്റെ കീഴിൽ എന്തൊക്കെയാ വന്നേക്കെന്ന് നോക്കിയേ. നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ എന്ത് കുഴപ്പമുണ്ടായാലും നിങ്ങൾ ഇങ്ങനെ പറയാണ്, വേണ്ടായിരുന്നു, നിന്നെ കെട്ടണ്ടായിരുന്നു, എവിടെയെങ്കിലും പൊക്കോ, ഞാൻ പോവാ, ഇതൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? വ്യഭിചാരത്തിന്റെ കീഴിൽ വരുന്നതാ. കാരണം അതെല്ലാം ഈ ബന്ധം മുറിക്കുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന പാപമാണ്. എനിക്ക് നിന്നെ വേണ്ട, നിന്റെ കൂടെ താമസിക്കില്ല. നിങ്ങൾ പറയോ ദേഷ്യം വരുമ്പോൾ? You are sinning against the covenant. ദൈവം തന്ന കവനന്റിനെതിരെ പാപം ചെയ്യുന്നു. ഞാൻ ഈ ഈ വിവാഹത്തിൽ വിവാഹം ചെയ്ത ശേഷം ഡീസൻ്റ് ആയിട്ടുള്ള വ്യഭിചാരങ്ങളാണ് ഇത്. ഇത് വ്യഭിചാ ഇവരെ ആരും വ്യഭിചാരി നാട്ടുകാരെ വിളിക്കത്തില്ല. പക്ഷെ ദൈവത്തിന് മുമ്പിൽ അത് ഇപ്പോൾ ഒരാളെ ഡൈവോഴ്സ് ചെയ്ത് വേറെ ആളെ കെട്ടുമ്പം ജീവിതകാലം മുഴുവൻ അത് വ്യഭിചാരം എന്ന് സ്വർഗത്തിൽ എഴുതുക. കാരണം എന്താ? ഒറിജിനൽ ജീവിച്ചിരിക്കുന്നു. കാര്യം പറയട്ടെ, അറിയായ്മയുടെ കാലത്ത് പലതും സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷെ ഇത് പ്രസംഗിച്ച ശേഷം, നിങ്ങളിത് കേട്ട ശേഷം ഈ വചനം നിങ്ങൾക്കെതിരെ അവിടെ കിടന്ന് നിലവിളിക്കും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ. അപ്പൊ വ്യഭിചാരത്തിന്റെ കീഴിൽ എന്തെല്ലാം ഉണ്ട്? നോട്ടം, ആഗ്രഹം, പിന്നെ ഫോർണിക്കേഷൻ, അഡൽട്ടറി, അതെല്ലാം റിയൽ സിൻസ്. അത് കൂടാതെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കവനന്റൽ റിലേഷൻഷിപ്പിനെതിരെയുള്ള എല്ലാം ഉപേക്ഷണത്തിലേക്ക് നയിക്കുന്ന. ആ കർത്താവ് പറഞ്ഞു, ദൈവം കൂട്ടി യോജിപ്പിച്ചതിനെ മനുഷ്യൻ, അത് ഭാര്യയായാലും ഭർത്താവായാലും ഭർത്താവിൻ്റെ അപ്പനായാലും അമ്മയായാലും, മകള് എപ്പോഴും അമ്മയെ വിളിച്ചു ചോദിക്കും, ഞാൻ എന്നാ ചെയ്യേണ്ടത്, എൻ്റെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞു, രണ്ട് വർത്താനം ഞാൻ തിരിച്ച് പറയട്ടെ. അപ്പം അമ്മ പറയും, നീ രണ്ട് വർത്താനം പറഞ്ഞ്, അല്ലെങ്കിൽ അവൻ നിന്നെ ഒതുക്കിക്കളയും. നമ്മളങ്ങനെ വിട്ടുകൊടുക്കരുത്. വിട്ടുകൊടുക്കില്ല. ഈ ഈ മാതാപിതാക്കൾ പുറകിൽ നിന്ന് സ്ക്രൂ കയറ്റി വിടും. ഈ ഓരോ സ്ക്രൂവും മക്കളെ വ്യഭിചാരത്തോട് പറഞ്ഞു വിടുന്നതിന് തുല്യമാണ്. ഓരോ സ്ക്രൂവും. When you are attacking the institution of marriage, you are attacking the moral conscience of those persons. ദൈവത്തിൻ്റെ മോറൽ ലോയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണതെല്ലാം. അതുകൊണ്ടാണ് നമ്മൾ ഈ കല്യാണം കഴിയുമ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യം ഗേറ്റ് പറയിപ്പിക്കുന്നത്. മാതാപിതാക്കളെ, അയൽവക്കക്കാരെ, നാട്ടുകാരെ, ഇവരെ വിയോജിപ്പിക്കുന്ന ഒരു പരിപാടി നിങ്ങളുടെ ഹൃദയത്തിൽ പോലും തോന്നരുത്. അത് ഭാര്യയും ഭർത്താവിനും തോന്നരുത്, ആർക്കും തോന്നരുത്. കാരണം എല്ലാ ദിവസവും ഞാനത് ആദ്യത്തെ ദിവസം നിങ്ങളോട് പറഞ്ഞത്, വീട്ടിൽ പോയിട്ട് കർത്താവിനോട് പറയണം, കർത്താവ് ഇയാളെ തന്നെ എനിക്ക് ഭർത്താവായി തന്നതിന്, ഭാര്യയായി തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പം നിങ്ങൾ എന്നോട് പറയുമായിരിക്കും, പാസ്റ്ററെ, പാസ്റ്ററിന് അറിയാൻ മേല ഞങ്ങൾ അനുഭവിക്കുന്ന എന്താ, നിവൃത്തിയില്ല പാസ്റ്ററെ, എവിടെയെങ്കിലും ഓടിപ്പോകണം തോന്നും. ശരിയാണ്, പക്ഷെ അതിനൊരു പ്രശ്നമുണ്ട്.
അപ്പം നിങ്ങൾ ചോദിക്കും, ദൈവം പ്ലാൻ ചെയ്ത കല്യാണത്തിനകത്ത് എങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുന്നത്? ഞങ്ങളാണെ പ്രേമിച്ചിട്ടില്ല, നിർബന്ധം പിടിച്ചിട്ടില്ല, ദൈവത്തോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവാലോചനയാണെന്ന് വിചാരിച്ച് കെട്ടിയതാണ്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അതുകൊണ്ട് അങ്ങനെ ആയത്. കാരണം ദൈവം കല്യാണം കഴിപ്പിക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചിരിക്കുന്നത്? ഏ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്താ മാളിൽ പോയി സാധനമൊക്കെ വാങ്ങിച്ച് ഐസ്ക്രീമും തിന്ന് ഏ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് ഫേസ്ബുക്കിലിടാനാണോ നിങ്ങളെ കല്യാണം കഴിപ്പിക്കുന്നത്? അല്ല. ഇടയ്ക്ക് കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, വഴക്കുണ്ടാവും. അന്നേരം സബ്മിഷൻ എന്താണെന്ന് പഠിക്കും, കീഴടങ്ങേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കും, അനുസരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കും, സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കും, ക്ഷമ ക്ഷമിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കും, രമ്യപ്പെടേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കും. നിങ്ങൾ ക്ഷമ കുറഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങളെ ക്ഷമ പഠിപ്പിക്കുന്ന ഒരാളെ ആയിരിക്കും ദൈവം തരുന്നത്. കാരണം ദൈവത്തിൻ്റെ ഉദ്ദേശം വിശുദ്ധീകരണമാണ്. നിങ്ങൾ ഭയങ്കര ദേഷ്യപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ദേഷ്യം ഒട്ടും വർക്ക് ചെയ്യാത്ത ഒരാളായിരിക്കും. എത്ര ദേഷ്യപ്പെട്ടാലും മൈൻഡ് ചെയ്യാത്ത ആളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ പാത്രമെല്ലാം എറിഞ്ഞ് പൊട്ടിച്ചിട്ട് സമാധാനമായിട്ട് ഇറങ്ങി പോകേണ്ടി വരും. She will not mind. അങ്ങനെ പതുക്കെ പതുക്കെ പഠിക്കും. മനുഷ്യൻ്റെ ദേഷ്യം കൊണ്ട് ദൈവത്തിൻ്റെ നീതി വരുന്നില്ല. Learn slowly. ഇനി ഉപേക്ഷിച്ചവളെ വിവാഹം കഴിക്കുന്നവനും വ്യഭിചാരം ചെയ്യും. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഈ ഉപേക്ഷിച്ചവളെ വ്യഭിചാ വിവാഹം കഴിക്കുന്ന വ്യഭിചാരം ചെയ്യുമെന്ന് പറയാനുള്ള കാരണം എന്താണ്? കാരണം വേറൊരാളുടെ ഭാര്യയാണ്. മരണം സംഭവിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ മരണം സംഭവിക്കാത്തടത്തോളം കാലം ഡൈവോഴ്സ് ആയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളൊരാളെ കല്യാണം കഴിച്ചാൽ അപ്പോഴും ദൈവത്തിൻ്റെ ഡയറിയിൽ, ദൈവത്തിൻ്റെ ഡയറി ഉണ്ടോയെന്ന് എനിക്കറിയാൻ മേല, പുസ്തകമുണ്ട്, അതിനകത്ത് അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്.